നമസ്കാരം, നയൻറ്റി വൺ ന്യൂസിലേക്ക് സ്വാഗതം. മന്ത്രി chinju rani ചോദിക്കുന്നു, വിദ്യാർത്ഥികൾ എന്തിനാണ് കെട്ടിടത്തിന്റെ മുകളിൽ കയറി വൈദ്യുത ലൈനിൽ പിടിക്കുന്നത് എന്ന്, അതുകൊണ്ടല്ലേ മരിച്ചുപോയതെന്ന്. ഇനി നമ്മുടെ മറ്റൊരു മന്ത്രി vasavan രണ്ടാഴ്ച മുമ്പ് ചോദിച്ചു, ഇടിഞ്ഞു പൊളിഞ്ഞു വീഴാറായ ഗവൺമെന്റ് ആശുപത്രി കെട്ടിടത്തിനുള്ളിലെ ബാത്റൂമിൽ പോയത് എന്തിനാണ്, അതുകൊണ്ടല്ലേ കെട്ടിടം ഇടിഞ്ഞു വീണപ്പോൾ അതിനടിയിൽപ്പെട്ട് മരിച്ചതെന്ന്. ജനങ്ങളുടെ ജീവനും സ്വത്തിനും സുരക്ഷ നൽകാൻ നമ്മൾ തിരഞ്ഞെടുത്ത മന്ത്രിമാരാണ് ഇവരൊക്കെ. അവർ നമ്മളോട് ചോദിക്കുകയാണ്, നിങ്ങൾ മരിച്ചതിന് ഞങ്ങൾ ഉത്തരവാദികൾ അല്ല എന്ന്. എന്തായാലും തൻ്റെ സർവ്വ കൊള്ളരുതായ്മകൾക്കെതിരെയും ഒരു വാക്കുരിയാടാത്ത ചാടിക്കളിയട കുഞ്ഞിരാമ എന്ന മണ്ടൻ മന്ത്രിസംഘത്തെ രൂപീകരിച്ച pinarayi vijayanന്റെ രണ്ടാം ഗവൺമെന്റ് വിജയിച്ചു. മന്ത്രി എന്നത് പോട്ടെ, ചിഞ്ചുറാണിയൊക്കെ എന്തൊരു മനുഷ്യത്വമില്ലാത്ത സ്ത്രീയാണ്. ഒരു വിദ്യാർത്ഥി ഷോക്കേറ്റ് മരിച്ച വേദനയിൽ നമ്മുടെ നാട് വിങ്ങുമ്പോൾ ആ കുട്ടി അറിയാതെ ചെയ്തു പോയ തെറ്റിനെ വിമർശിക്കുന്നു. ഈ മന്ത്രിയുടെ കുട്ടിക്കാലത്ത് ഒരു വികൃതിയും കാട്ടിയിട്ടില്ലേ? മന്ത്രിയുടെ ഇത്തരം ക്രൂരമായ വാക്കുകൾക്ക് ശേഷം ഇവർ പോയി zumba dance കളിക്കുന്നു. ചടുലമായ മ്യൂസിക്കിന്റെ പശ്ചാത്തലത്തിൽ സന്തോഷകരമായി ശരീരം ഇളക്കി ആടിക്കളിക്കുന്ന ഒന്നാണ് സുംബ. കരുണ, സ്നേഹം എന്നീ വികാരങ്ങളിൽ ഏതെങ്കിലും ഒന്നുണ്ടായിരുന്നുവെങ്കിൽ ഇതിന് കഴിയുമായിരുന്നോ? സാംസ്കാരിക വകുപ്പ് മന്ത്രി saji cheriyan പറയുന്നു, തന്നെ ചികിത്സയ്ക്ക് ഗവൺമെന്റ് ആശുപത്രിയിൽ കൊണ്ടുപോയെന്നും പിന്നീട് പഞ്ചനക്ഷത്ര സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റിയത് കൊണ്ട് മാത്രം തൻ്റെ ജീവൻ രക്ഷപ്പെട്ടു. അതല്ല, തൻ്റെ തന്നെ സർക്കാർ ആശുപത്രിയിൽ ചികിത്സ തുടർന്നിരുന്നുവെങ്കിൽ ജീവൻ തന്നെ നഷ്ടമാകുമായിരുന്നു എന്നുമാണ്. ബലക്ഷയം സംഭവിച്ച ആശുപത്രി കെട്ടിടം പൊളിച്ചു നീക്കാതെ, സുരക്ഷാ ബാരിക്കേഡുകൾ ഉണ്ടാക്കാതെ രോഗിയുടെ ബന്ധു കെട്ടിടം തകർന്നു വീണ് അടിയിൽപ്പെട്ട് ശ്വാസം മുട്ടി മരിച്ചപ്പോൾ മന്ത്രി vasavan കേരള സമൂഹത്തോട് പറഞ്ഞതാണ്, അത് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് വന്ന് തള്ളിയിട്ടതല്ല, കെട്ടിടം പൊളിഞ്ഞു വീണ് ആള് മരിച്ചതിന് മന്ത്രി എന്ത് പിഴച്ചു എന്ന്. ഇതൊക്കെ പറയുമ്പോഴും മുഖ്യൻ pinarayi vijayan നന്നായി അറിയാം കേരളം ആരോഗ്യരംഗത്ത് ഒരു ചുക്കുമല്ല എന്ന്. അതുകൊണ്ടാണ് അദ്ദേഹം സ്വന്തം ചികിത്സയ്ക്ക് വേണ്ടി മാസങ്ങളുടെ ഇടവേളകളിൽ കുടുംബത്തോടെ അമേരിക്കയിലേക്ക് പറക്കുന്നത്. പിണറായി അവിടെ എത്തുമ്പോൾ അമേരിക്ക ഒരു ജനാധിപത്യ മര്യാദാ രാജ്യവും തിരികെ കേരളത്തിലെത്തുമ്പോൾ ഇതേ അമേരിക്ക തെമ്മാടി രാഷ്ട്രവുമായി മാറും. അത് ഒരു കേരള കമ്മ്യൂണിസ്റ്റ് തന്ത്രമായി കരുതിയാൽ മതി. പാലം കടക്കുവോളം നാരായണ. കൊടിവെച്ച ആഡംബരക്കാറിൽ നൂറുകണക്കിന് വാഹന അകമ്പടിയിൽ കരിമ്പൂച്ചകളുടെ സുരക്ഷയിൽ പാവക്ക വലിപ്പത്തിലുള്ള കൊച്ചു കേരളത്തിൽ തലങ്ങും വിലങ്ങും ചീറിപ്പായുന്ന മന്ത്രിമാരെ, ഈ നാട്ടിൽ കുറച്ച് മനുഷ്യരും ജീവിച്ചിരിപ്പുണ്ടെന്ന് മറക്കരുത്. മനുഷ്യത്വം മരവിച്ചിട്ടില്ലാത്തവരെ നമുക്ക് കേവലം വോട്ടർമാർ അല്ലെങ്കിൽ മണ്ടന്മാർ എന്ന് വിളിക്കാം. അപ്പോൾ അടുത്ത തെരഞ്ഞെടുപ്പിന് വീണ്ടും കാണാം.